വായനയുടെ പ്രാധാന്യം കുട്ടികളിൽ എന്ന വിഷയത്തിൽ പഠന പരിപോഷണ പരിപാടി നാട്ടിക ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ P T A president C S മണി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോകം എമ്പാടുമുള്ള കുട്ടികളായാലും മുതിർന്നവരായാലും ലഹരി, മൊബൈലിന് മാത്രം, മൊബൈൽ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ലഹരിയിലേക്ക് പോയി അതിന് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് വായിക്കാൻ അവസരം കണ്ടെത്തിയിരുന്നു. അന്ന് മൊബൈൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ മൊബൈലിലും നമുക്ക് വായിക്കാം. പക്ഷെ നിങ്ങൾ മൊബൈലിൽ വായിക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റു കാര്യങ്ങളാണ് നോക്കുക, രസിക്കുക, ഉല്ലസിക്കുക എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. പക്ഷെ വായനയിലൂടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അറിവ് നേടാൻ കഴിയും. നമുക്ക് കഥയും കവിതയും ഒക്കെ എഴുതാൻ കഴിയും. അതിന് നമുക്ക് വായിക്കണം.
Staff secretary K J Santhosh Kumar അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ ബാപ്പു വലപ്പാട് ക്ലാസ് നയിച്ചു.
നിങ്ങൾ കുട്ടികൾ, നിങ്ങൾ വ്യത്യസ്ത സ്വഭാവവിശേഷങ്ങളുള്ള മക്കളായിരിക്കും. പക്ഷെ നമ്മൾ വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ മാതാപിതാക്കൾക്ക് ഒരു ലക്ഷ്യമുണ്ട്, ഒരു ആഗ്രഹങ്ങളുണ്ടായിരിക്കും. അതായത് നമ്മളുടെ മക്കളിലൂടെ അവർ പഠിച്ച് വളർന്ന് വലുതായി ആ കുടുംബത്തിൻ്റെ ഒരു സംരക്ഷകരാകും എന്ന പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും കുട്ടി മാതാപിതാക്കൾ വിദ്യാലയത്തിലേക്ക് പറഞ്ഞയക്കുന്നത്. മറിച്ച് ഈ പ്രതീക്ഷകൾ മാതാപിതാക്കൾക്ക് ഉണ്ടെങ്കിൽ തന്നെ അതിന് വ്യത്യസ്തമായി, അതിന് വിപരീതമായി കൊണ്ടാണ് ഇന്ന് വിദ്യാലയത്തിലെ കുട്ടികളൊക്കെ വളർന്നു വരുന്നത്. നേർവഴിയല്ല, വളഞ്ഞ വഴി കൂടെ. അതിനെന്താ കാരണം? കുട്ടികൾക്ക് കിട്ടേണ്ട അത്യാവശ്യമായിട്ടുള്ള ഈ ബോധവൽക്കരണ ക്ലാസ്സിൻ്റെ കുറവുകളാണ്.
S M C chairman Mahesh Mohan, പ്രധാനാധ്യാപിക P H Sherifa, senior assistant അർച്ചന എന്നിവർ സംസാരിച്ചു.